Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. കൊട്ടിയം റോട്ടറി ക്ലബും പുല്ലിച്ചിറ ലിറ്റിൽ ഫ്ലവർ വുമൺസ് ആൻഡ് ചിൽഡ്രൻസ് ലൈബ്രറിയും സംയുക്തമായി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
പ്രോഗ്രാം ചെയ്യാനായിട്ട് തയ്യാറായത്. അപ്പോൾ എനിക്ക് ആദ്യം നന്ദി പറയേണ്ടത് ഷിബു സാറിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിൻ്റെ കാര്യം ഇങ്ങനെ കുറേ പേരെടുത്ത് പറഞ്ഞപ്പം എല്ലാവരും ഒരു മടിയും കൂടാതെ ആദ്യമേ തന്നെ സമ്മതിച്ച് അപ്പം ഫുഡ് കൊണ്ടുവന്നു. പക്ഷേ ഇപ്പം കാലാവസ്ഥ കുറച്ച് പ്രതികൂലമായതിൻ്റെ ഒരു കുറവുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു വിജയമാണ്. പിന്നെ നിങ്ങളുടെ പാട്ട്, ഗാനമേള എല്ലാം നല്ലതായിരുന്നു. നമ്മൾ താഴെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്, അത് നല്ലതെന്ന് പറയണം. അപ്പം പിന്നെ ഈ കുട്ടികളുടെ എല്ലാം ഡാൻസ് ഉണ്ട്. അപ്പം അതെല്ലാം സത്യം പറഞ്ഞാൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. നല്ലൊരു പ്രോഗ്രാം. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള മഴ ആയതിൻ്റെ പേരിൽ അത്രയും ആൾ എത്തിയില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും thanks sir.
അടുത്തതിവിടെ ഔപചാരികമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനായിട്ട് വനിതാ വേദിയുടെ ബഹുമാന്യയായിട്ടുള്ള സെക്രട്ടറി ഷെറിൻ മാഡത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൊട്ടിയം റോട്ടറി ക്ലബും ലിറ്റിൽ ഫ്ലവർ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച വന്നോളി തിന്നോളി തിമിർത്തോളി എന്ന പ്രോഗ്രാം നമുക്ക് ഏവർക്കും അറിയാം. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇടിയും മിന്നലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഗാനമേളയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരാൾ തന്നെ പാട്ട് പാടിയിട്ടുണ്ട്. സാറുമാരെ പാട്ടും മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സോങ്സ് ആണ് സാറ് കൂടുതൽ പാടിയിരിക്കുന്നത് രണ്ടുപേരും. പിന്നെ നമ്മളുടെ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇടയിൽ തന്നെ നമ്മുടെ മെമ്പേഴ്സ് തന്നെ ഞങ്ങൾ കുറച്ച് 2-3 ദിവസമായിട്ട് ഭയങ്കര പ്രാക്ടീസാണ്. രാവിലെ വരുന്നു, ഉച്ചയ്ക്ക് വരുന്നു, അതെന്താണെന്ന് ഇപ്പൊ കാണാം, അത് പിന്നീടുള്ള കാര്യം. പക്ഷെ അതിനിടയ്ക്കും ഞങ്ങളുടെ കുറച്ച് മെമ്പേഴ്സ് പോക്കറ്റ് ഷവർമ്മ, പായസം, പിന്നെ കട്ട്ലറ്റ് എല്ലാം ചൂടപ്പം പോലെ വിറ്റുപോയി. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മെമ്പേഴ്സിന് ഉൾപ്പെടെ റോട്ടറി ക്ലബിന്, ലൈബ്രറി മെമ്പേഴ്സ്, വനിതാ വേദിയുടെ എല്ലാ മെമ്പേഴ്സിനും, പിന്നെ ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ വന്ന 2 ബോയ്സ് ഉണ്ട് ഇവിടെ, സീനിയേഴ്സ്, അവർക്കും ഏവർക്കും വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും എൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും മീറ്റിംഗ് അവസാനിച്ചു. ഇനി നമുക്ക് സംഗീത പരിപാടി, ഡാൻസും ഇടകലർന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, എല്ലാവർക്കും അങ്ങോട്ടിരിക്കാം. ഇനി
നമ്മുടെ ലൈബ്രറിയുമായി ചേർന്ന് സംയുക്തമായി ആരംഭിച്ച ഈ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയും കടന്നു വന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇപ്പൊ ഇവിടെ ഇവരാരും ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പറയുന്നെങ്കിലും വനിതാ വേദിയുടെ പ്രസിഡന്റ് പ്രിയ മാഡം ഈ ഒരു പരിപാടിക്ക് രണ്ട് വാക്ക്, നമ്മുടെ ഇതിന്റെ ഒരു പ്രവർത്തനത്തെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും.
ഇങ്ങനെയൊരു നല്ല പരിപാടി സംഘടിപ്പിച്ച റോട്ടറി ക്ലബിനും ലിറ്റിൽ ഫ്ലവർ ലൈബ്രറിക്കും ഇവിടെ നമ്മുടെ പരിപാടിക്കെല്ലാം സഹകരിച്ചു, ഫുഡ് ഫെസ്റ്റിന് എല്ലാവരും സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി പറയുന്നു. കാലാവസ്ഥ ഇന്ന് അനുകൂലമല്ലാത്തതിനാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ വരാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഇത്രയൊക്കെ ഭംഗിയായി ചെയ്യാൻ പറ്റിയതിന് നമ്മൾ നന്ദി പറയുന്നു. ഇനിയും ഇതേപോലെയുള്ള സംഘടനകൾ നമുക്ക് സംഘടിപ്പിക്കണം. അതിന് എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടായിരിക്കണം.
അടുത്തതായിട്ട് നമ്മുടെ റോട്ടറി ക്ലബിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ രാജൻ സാർ. ആയിട്ടുള്ള ഒരു അവസരമായിട്ട് കരുതുകയാണ്. അപ്പം ഇതിനകത്ത് ഇരിക്കുന്നവരെല്ലാവരും തന്നെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മുകളിലോട്ട് വന്നവരാണ്. അപ്പൊ ഇനിയും ബാക്കിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടികളുടെ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങളത് വിതരണം ചെയ്ത് ആർക്കും ഒരു നഷ്ടവും വരരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നത് ലൈബ്രറിയുടെ പ്രസിഡന്റ് സോഫിയ ഹാരിസൺ, സെക്രട്ടറി ആശ സന്തോഷ്, വനിതാ വേദിയുടെ പ്രസിഡന്റ് പ്രിയ മേഡം. പ്രിയ മേഡം നല്ലൊരു ഗാനമൊക്കെ നേരത്തെ ആലപിച്ചായിരുന്നു. സെക്രട്ടറി ഷെറിൻ മേഡം, പിന്നെ കൊട്ടിയം റോട്ടറി ക്ലബിൻ്റെ സെക്രട്ടറി എലക്ട് രാജൻ കൈനോസ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് നമ്മളെ പ്രിയപ്പെട്ട ക്ലബിൻ്റെ, നമ്മളെ ഈ ലൈബ്രറിയുടെ പ്രസിഡന്റ് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ക്ഷണിക്കുകയാണ്.
വനിതാവേദി പ്രസിഡന്റ് പ്രിയ, സെക്രട്ടറി ഷെറിൻ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ ദയവേത് മക്കളെ, ഇത് നമ്മൾ വെറൊരു ചടങ്ങല്ല. ചില കാര്യങ്ങൾ നമുക്കൊന്നിച്ചിരുന്ന് ഒന്നിച്ച് ഒന്നുകൂടെ കാര്യങ്ങൾ പറയാനുള്ളൊരു അവസരം കൂടിയാണ്. ഈ ലൈബ്രറി എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ചിഹ്നമാണ്. എവിടെ നല്ലൊരു ലൈബ്രറി ഉണ്ടോ അവിടെ വിദ്യാസമ്പന്നരായ സംസ്കാരമുള്ള ഒരു സമൂഹം ഉണ്ടാകും. നിങ്ങൾ എവിടെ വേണ്ടോ നോക്കിക്കോ, ചരിത്രം മൊത്തം നോക്കിക്കോ, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന, ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരുള്ളിടത്താണ് വായനശാലകൾ ഉണ്ടാകാറുള്ളത്. വായനശാലകളാണ് നമ്മുടെ ഇത്രയും പുരോഗതിക്ക് നെടുന്തൂണായി നിന്നിട്ടുള്ളത്. നമ്മുടെ ഗൾഫ് പണമോ അമേരിക്കൻ പണമോ ഒന്നുമല്ല, നമ്മളെ മനുഷ്യരാക്കിയത്, ചിന്തിക്കാൻ പഠിപ്പിച്ചത് വായനശാലകളാണ്. വായനശാലകളാണ്. അപ്പൊ ഇതിന്റെ ഓരോ പുരോഗതിയും ഈ നാടിന്റെ പുരോഗതിയാണ്. ഈ നാടിന്റെ മൊത്തത്തിലുള്ള ഒരു പരിച്ഛേദമാണ് ഈ വായനശാല. ഇപ്പൊ നമ്മളൊരു ഫുഡ് ഫെസ്റ്റ് നടത്തി, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെറിയ ചെറിയ പാത്രങ്ങൾ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചുകൊണ്ടാണ്. ഇനി നമ്മൾ ശ്രമിക്കേണ്ടത് ഇച്ചിരൂടെ വൈഡായിട്ട് ഇത് നടത്താൻ നമുക്ക് കഴിയണം. ഒരു ചെറിയൊരു ഹാൾ എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു നല്ല ഗ്രൗണ്ട് എടുത്തിട്ട് അവിടെ നല്ല രീതിയിൽ പരസ്യമൊക്കെ കൊടുത്ത് വളരെ ഡീസൻ്റായിട്ട് കുറേ ദിവസം ഫുഡ് ഫെസ്റ്റും മ്യൂസിക് ഫെസ്റ്റും ഒക്കെ ആയിട്ട് ഒരു 3 ദിവസമെങ്കിലും നടത്താനായിട്ട് ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? ഉണ്ണുന്നു, ഉറങ്ങുന്നു, ഉണ്ണുന്നു, ഉറങ്ങുന്നു. നമ്മുടെ ലൈഫ് വെറും വേസ്റ്റാണ്.
സമൂഹത്തിൽ ഇറങ്ങി നമ്മുടേതായിട്ടുള്ള ചില ചിഹ്നങ്ങൾ, ചില സിഗ്നേച്ചർ നമ്മൾ ഇടുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് തന്നെ പ്രയോജനമുള്ളത്. നാളെ നമ്മുടെ തലമുറകൾക്ക് നമ്മളെക്കുറിച്ച് പറയാൻ കഴിയണം, എൻ്റെ മമ്മി ഇന്നയാളായിരുന്നു, എൻ്റെ മമ്മിയുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു, എൻ്റെ പപ്പയുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു. നമ്മളവരുടെ മുമ്പിൽ, ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മളാണ് മാതൃകയായിട്ട് നിൽക്കേണ്ടത്. ടീച്ചേഴ്സ് അല്ല, നമ്മുടെ അയൽക്കാരല്ല, നമ്മളാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വായനയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പാട്ടുകൾ, നമ്മുടെ നൃത്തങ്ങൾ, ഈവൻ നമ്മുടെ ഭക്ഷണം പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയെങ്കിലുമൊക്കെ ആയി പോകും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ വളരെ കൃത്യമായിട്ട് വായനശാലയുടെ പ്രസക്തി നമുക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ട് ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഒരു നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് വായനശാല. സ്കൂളുകളും കോളേജുകളും പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് വായനശാല. ഇതിന്റെ പ്രവർത്തനത്തിന് നമ്മൾ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യണം. നമ്മുടെ പണവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും ഒക്കെ ഇതിനുവേണ്ടി ചെലവിട്ടാൽ നമ്മളിലൂടെ ഈ നാട് ഉയർച്ചയിലെത്തും, പ്രസിദ്ധിയിലെത്തും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇന്നിവിടെ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട എല്ലാ വനിതകൾക്കും അവരെ സഹായിച്ച കുഞ്ഞുങ്ങളടക്കമുള്ള ജെൻസിനും കൊട്ടിയം റോട്ടറി ക്ലബിന്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഞങ്ങൾ ആദരവ് അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്ത സെക്രട്ടറി ആശാ മാഡം.